ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും ദിവസങ്ങളോളം നീണ്ട വിവാഹ ആഘോഷമായിരുന്നു കീർത്തിയുടെയും ആന്റണി തട്ടിലിന്റെയും. ദളപതി വിജയ് അടക്കമുള്ള സെലിബ്രിറ്റികൾ വിവാഹത്തിന് എത്തിയിരുന്നു. ഇപ്പോഴിതാ മകളെയും മരുമകനെയും ഞെട്ടിച്ച് വൻ വിവാഹ പാർട്ടി ഒരുക്കിയിരിക്കുകയാണ് മേനകയും സുരേഷ് കുമാറും. പാട്ടും ഡാൻസും ഒക്കെ വൻ വിവാഹ പാർട്ടി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പാർട്ടിക്ക് കീർത്തിയുടെയും ആന്റണി തട്ടിലിന്റെയും ഡാൻസ് തന്നെയായിരുന്നു ഹൈലൈറ്റ്. ഗോൾഡൻ കളർ ദുപ്പട്ടയിലും വൈറ്റ് ധാവണിയിലും അതീവ സുന്ദരിയായാണ് കീർത്തി ചടങ്ങിനെത്തിയത്. ധാവണിക്കൊപ്പം പരമ്പരാഗത ആഭരണങ്ങളാണ് കീർത്തി അണിഞ്ഞത്. ദുപ്പട്ടയുടെ എൻഡ് പോർഷനിൽ കീർത്തി തട്ടിൽ എന്ന് എഴുതിയിട്ടുണ്ട്. പരമ്പരാഗത ആഭരണങ്ങളിൽ പുതുമ കൊണ്ടുവന്നിട്ടുണ്ട് കീർത്തി. ധാവണിയിൽ കേരള തനിമ നിറഞ്ഞു നിന്നിരുന്നു. തെങ്ങ്, ആന, കിളികൾ, മരങ്ങൾ, വീട്, വള്ളംകളി എന്നിങ്ങനെ ധാവണിയിൽ സ്വർണ്ണ നൂലുകൊണ്ട് തുന്നിച്ചേർത്തിട്ടുണ്ട്. മാത്രമല്ല, ഇരുവരുടെയും പെറ്റായ നൈക്കിന് വേണ്ടി പ്രത്യേക ഡ്രസ്സ് തന്നെ ഉണ്ടായിരുന്നു. അതിൽ കീർത്തി തട്ടിൽ കല്യാണം എന്ന് കുറിച്ചിട്ടുമുണ്ട്. പരമ്പരാഗത ആഭരണങ്ങളിലും ധാവണിയിലും അതീവ സുന്ദരിയായി കീർത്തിയെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് ആന്റണി. വേദിയിൽ റൊമാൻറ്റിക്കായി കീർത്തിയും ആന്റണിയും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഫംഗ്ഷന് എത്തിയത്. കീർത്തിയുടെ വിവാഹ വേഷങ്ങളിൽ വളരെ വ്യത്യസ്തത നിറഞ്ഞതും അട്രാക്റ്റീവായതും ഈ ഡ്രസ്സ് തന്നെയാണെന്നാണ് പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ ആരാധകർ കമന്റ് ചെയ്ത് എത്തിയത്. മാത്രമല്ല, ഫംഗ്ഷൻ പൊളിച്ചടുക്കാൻ തൈക്കുടം ബ്രിഡ്ജിന്റെ സ്റ്റേജ് പെർഫോമൻസും ഉണ്ടായിരുന്നു. ശരിക്കും ഫംഗ്ഷൻ തകർത്തെടുക്കുകയായിരുന്നു തൈക്കുടം ബ്രിഡ്ജ്. ഫംഗ്ഷൻ എത്തിയവരെല്ലാം വളരെയധികം എൻജോയ് ചെയ്ത ചടങ്ങ് തന്നെയായിരുന്നു ഇത്. കീർത്തി തന്നെയാണ് വിവാഹ പാർട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഞങ്ങളിലെ നാടൻ മലയാളിയെ ശരിക്കും കൊണ്ടുവന്നു എന്നാണ് പാർട്ടി ചിത്രങ്ങൾ പങ്കുവച്ച് കീർത്തി കുറിച്ചത്.